നമസ്കാരം, വില്ലേജ് സഫാരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യാത്രകൾ നമ്മുടെയൊക്കെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കേവലമൊരു വിനോദം മാത്രമാണോ യാത്രയിലൂടെ നമുക്ക് ലഭിക്കുക? നമുക്ക് നോക്കാം, ചെറുതോ വലുതോ ആയ ഓരോ യാത്രയും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന്. പുതിയ സ്ഥലങ്ങൾ, കാഴ്ചകൾ, ഭക്ഷണരീതികൾ, ജീവിതങ്ങൾ എന്നിവയെ നേരിട്ട് അനുഭവിക്കാൻ യാത്രകളിലൂടെ നമുക്ക് കഴിയുന്നു. ഇത് നമ്മുടെ ലോകവീക്ഷണത്തെ കുറച്ചുകൂടി വിപുലീകരിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പുതിയ സംസ്കാരത്തെ അറിയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും നമ്മൾ ഏറ്റെടുക്കുന്നതിലൂടെ നമ്മളെ കൂടുതൽ സഹിഷ്ണുതയുള്ള ഒരു മനുഷ്യനാക്കി മാറ്റാൻ അത് സഹായിക്കും. കൂടുതൽ വ്യക്തികളെ കാണാനും കേൾക്കാനും അവരുമായി ബന്ധം സ്ഥാപിക്കാനും യാത്രകളിലൂടെ കഴിയുന്നു. പേരോ ദേശമോ ആൺപെൺ വ്യത്യാസമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവരുമായി സൗഹൃദം സ്ഥാപിക്കാൻ യാത്രകളിലൂടെ കഴിയുന്നു. മറ്റൊരു സംസ്കാരത്തിൽ ജീവിക്കുന്നവർ എങ്ങനെയാണ് തങ്ങൾ അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നത് എന്ന് ഓരോ യാത്രയിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂക്ഷ്മമായി നിരീക്ഷിക്കണം എന്ന് മാത്രം. നമ്മൾ നേരിടുന്ന ചെറുതോ വലുതോ ആയ പ്രശ്നങ്ങൾ, തൊഴിലിടങ്ങളിലെ സമ്മർദ്ദങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം മനസ്സിനും ശരീരത്തിനും ഒരു ഫ്രഷ്നെസ് നൽകാൻ യാത്രകൾക്ക് സാധിക്കുന്നു. നമ്മുടെ യാത്രാശീലങ്ങളും യാത്രാ സങ്കല്പങ്ങളും ഇനിയുമേറെ മാറേണ്ടതുണ്ട്. പുതിയ തലമുറയെ നമുക്കത് പഠിപ്പിക്കേണ്ടതുണ്ട്. നിലവിളികളും ബഹളങ്ങളും നല്ലോണം ഭക്ഷണം കഴിക്കലും മദ്യപിക്കലും സെൽഫി എടുക്കലും മാത്രമല്ല യാത്രയെന്ന് പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. പ്രകൃതിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ യാത്ര ചെയ്യാൻ പുതിയ തലമുറ ശീലിക്കട്ടെ. യാത്രകൾ മനുഷ്യരെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വളരെ ലളിതമായി ലോക നേതാക്കളെ ഒന്ന് പഠിച്ചാൽ മതി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന വ്യക്തി ദക്ഷിണാഫ്രിക്കയിൽ എത്തിപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്ക് ഒരു മഹാത്മാവിനെയോ രാഷ്ട്രപിതാവിനെയോ ഒക്കെ ലഭിച്ചത്. ഗാന്ധി നല്ലൊരു യാത്രികനാണെന്ന് സമ്മതിച്ചേ മതിയാവൂ. ഇത്രയൊന്നും പുരോഗമിച്ചിട്ടില്ലാത്ത പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ ഇന്ത്യയുടെ മുക്കിലും മൂലയിലും എത്താൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. ഞാൻ ജനിച്ചു വളർന്ന പഞ്ചായത്തിൽ പോലും ഗാന്ധിജി രണ്ടു തവണ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അതും കൽക്കരി എഞ്ചിൻ വലിക്കുന്ന തീവണ്ടിയിൽ വന്നും കാളവണ്ടിയിലൂടെ നാട്ടിടവഴികളിലൂടെ സഞ്ചരിച്ചും. ലാറ്റിൻ അമേരിക്കയിലൂടെ തന്റെ സുഹൃത്തിനൊപ്പം മോട്ടോർ സൈക്കിളിൽ നടത്തിയ യാത്രയാണ് ഏണസ്റ്റോ ചെഗുവേര എന്ന മെഡിക്കൽ ബിരുദ വിദ്യാർത്ഥിയെ ലോകമറിയുന്ന വിപ്ലവ പോരാളിയാക്കി മാറ്റിയത്. മനുഷ്യനുണ്ടായ കാലം തൊട്ടേ അവർ യാത്ര ചെയ്യാൻ ശ്രമിച്ചു കാണും. അന്നത്തിനും വേട്ടയാടുന്നതിനും വേണ്ടി ഈ ഭൂമിയുടെ നെടുകയും കുറുകയും അവർ പല പ്രാവശ്യം സഞ്ചരിച്ചും കാണും. അങ്ങനെയാണല്ലോ ആഫ്രിക്കയിൽ എവിടെയോ പരിണമിച്ച നമ്മളിന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിൽ ചേക്കേറിയത്. യാത്രകളിൽ വലിയ യാത്രകൾ, ചെറിയ യാത്രകൾ എന്നൊന്നുമില്ല. സ്കൂൾ ബാഗ് തൂക്കി പാടവരമ്പിലൂടെ ഓടിയിരുന്നതും ഗുരുവായൂരിലേക്ക് ചോറൂണിനായി യാത്ര ചെയ്തതും മൊട്ടയടിക്കാൻ പഴനിയിലേക്ക് പോയതും വേളാങ്കണ്ണിയിലേക്ക് പോയതും മക്കയിലേക്ക് പോയതും എല്ലാം യാത്രകൾ തന്നെയാണ്. ഇവയെല്ലാം മനുഷ്യനെ ശുദ്ധീകരിക്കാൻ ശേഷിയുള്ളത് തന്നെയാണ്.
ഇന്ന് ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ യാത്ര ചെയ്യാൻ നമുക്കെവിടെയാണ് സമയം? യാത്ര ചെയ്യാൻ ഒരു പാക്കേജിനെ ഏൽപ്പിക്കുകയാണ് പലപ്പോഴും പതിവ്. മുൻകൂട്ടി നിശ്ചയിച്ച അത്തരം യാത്രകളിൽ ഒരു സ്വതന്ത്ര യാത്രയിൽ ലഭിക്കുന്ന അനുഭവങ്ങൾ ലഭിക്കാറുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നാളേക്ക് മാറ്റിവെക്കേണ്ട ഒന്നല്ല യാത്രകൾ. എല്ലാ പ്രയാസങ്ങളും തീർന്ന് എല്ലാ ബാധ്യതകളും ഒഴിവാക്കി യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരടി പോലും മുന്നോട്ട് വയ്ക്കില്ല. ഒരു ബുള്ളറ്റ് വാങ്ങിയിട്ട് വേണം ഇന്ത്യ മുഴുവൻ ചുറ്റിയടിക്കാൻ എന്ന് കരുതി ഞാൻ വാങ്ങിയ ഈ ബുള്ളറ്റിന് ഇന്ന് എട്ട് വയസ്സ് പൂർത്തിയായിരിക്കുന്നു. എന്നാൽ നിങ്ങളിൽ ഓരോരുത്തരെ പോലെയും എനിക്കും അങ്ങനെ ഒരു യാത്ര നടത്താൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ യാത്രകൾ ഇഷ്ടപ്പെടുന്ന പുതിയ തലമുറ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് ഇൻ ടു the wild. യാത്രകളെക്കുറിച്ച്, യാത്ര ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇനിയുമേറെ പറയേണ്ടതുണ്ട്. അത് മറ്റൊരു വീഡിയോയിലൂടെയാവാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എന്തു തന്നെയായാലും അത് കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Good bye.